വൈദ്യശാസ്ത്ര രംഗത്തെന്നതുപോലെ എഴുത്തിൻ്റെ ലോകത്തും ഏറെ ശ്രദ്ധേയനായ ഡോക്ടർ ജോർജ് പടനിലത്തിൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ് നാം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പല ചിന്തകളും വ്യത്യസ്തമാണ്. ജീവിതത്തെ വ്യാഖ്യാനിച്ച് അദ്ദേഹം എഴുതിയ 4 പുസ്തകങ്ങൾ ഇപ്പോൾ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ഈ അടുത്ത കാലത്തെഴുതിയ ഭിന്ന മനസ്സ് എന്ന ബ്ലോഗ് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പുസ്തകങ്ങളിലും ഈ ബ്ലോഗുകളിലുമൊക്കെ കാണുന്ന ഒരു പരാമർശത്തെക്കുറിച്ചാണ് ഇന്നത്തെ ചിന്ത. അതായത് ആനകളുടെ പരിശീലനം, കാട്ടാനകളെ നാട്ടാനകളാക്കി നമ്മൾ മാറ്റുന്ന ആ ഒരു പരിശീലനത്തെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി ഡോക്ടർ ഏറെ അർത്ഥവത്തായി പ്രതിപാദിക്കാറുണ്ട്. അതിനെക്കുറിച്ചാകട്ടെ ഇന്നത്തെ ചിന്ത. ഒരു ആനക്കാര്യം.
ടീച്ചറെ, ചെറുപ്പകാലം മുതലേ ഞാൻ ഒരു 12 വയസ്സ് പ്രായത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ബൈബിൾ വായിക്കുന്നത്. അപ്പോൾ അതിനകത്തെ ഒരു വാചകം പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് നീ സത്യം അറിയുകയും ആ സത്യം നിന്നെ സ്വതന്ത്രനാക്കുകയും ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ആ സത്യം എന്താണ്, സ്വാതന്ത്ര്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ചില മതപണ്ഡിതന്മാരോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു തൃപ്തികരമായ ഒരു ഉത്തരവ് എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പം ഞാനിതേക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. വാസ്തവത്തിലൊരു 10-45 വർഷം ഞാൻ ഒരു തരം റിസർച്ച് നടത്തിയിട്ടുണ്ടെന്ന് പറയാം, ഈ സത്യം എന്താണെന്നുള്ളത് അറിയാൻ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് വെറുതെ ചുമ്മാ ഒരു രസത്തിന് യേശു പറഞ്ഞതായിരിക്കാം. കാരണം വെച്ചാൽ സത്യം എന്താണെന്ന് പീലാത്തോസ് ചോദിച്ചപ്പോഴത്തേക്ക് യേശു ഉത്തരം പറഞ്ഞില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിച്ചാൽ അങ്ങേർക്ക് തന്നെ തീർച്ചയില്ലായിരുന്നോ എന്ന് പോലും എനിക്ക് വളരെ സംശയം തോന്നിയിട്ട്. എന്നിരുന്നാൽ തന്നെയും ആ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഈ സ്വാതന്ത്ര്യം തരുന്ന സത്യം എന്താണ് എന്നുള്ളത് അറിയണമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വളരെ ഒരു ശക്തമായ ഒരു പ്രേരണയായിരുന്നു. ഞാൻ മെഡിസിൻ പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തതിന് അതേ ശ്രദ്ധ തന്നെ ഈ വിഷയം ചർച്ച ചെയ്തിരുന്ന് ഞാൻ ഒരു 10-40 വർഷമായിട്ടിങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുകയും
ആണല്ലേ? മറ്റു ചിലരൊക്കെയാണ് അങ്ങനൊക്കെ തോന്നും ചിലർക്കൊക്കെ. പക്ഷേ അതൊക്കെ അങ്ങനെ കിടക്കും, അങ്ങനൊക്കെ ഓർക്കും.
അതേക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം ഞാൻ ഇത് കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്ന് വിചാരിച്ച് ഗിവപ്പ് ചെയ്തിരുന്നൊരു സമയത്തായിരുന്നു ആ ഒരു പുസ്തകം, ഞാൻ പറഞ്ഞ കോഴ്സ് ഇൻ മിറക്കിൾസ് എന്ന് പറയുന്ന ഒരു പുസ്തകം ഒരാൾ കൊണ്ട് അപ്രതീക്ഷിതമായിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന് അതിനകത്തുനിന്ന് ഒരുപാട് എനിക്ക് ഉത്തരങ്ങൾ കിട്ടി എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചോദ്യങ്ങൾക്ക്. പക്ഷേ അത് കഴിഞ്ഞ് ഒരിക്കൽ ഞാൻ
സർക്കസ് കാണാൻ പോയതൊക്കെ അതാണോ?
എൻ്റെ കൊച്ചുമകനെയും കൊണ്ട് സർക്കസ് കാണാൻ പോയി. സർക്കസ് ആരംഭിച്ചപ്പോൾ ഒരു സർക്കസ് പരിശീലകൻ വന്നൊരു ചാട്ട വീശിയപ്പോൾ ഒരു ആന പതുക്കെ വന്ന് രംഗത്ത് സദസ്സിലേക്ക് എത്തി. അത് കഴിഞ്ഞ് വീണ്ടും അയാളൊരു ചാട്ട വീശിയപ്പോഴത്തേക്ക് ഒരു ചെറിയ സ്റ്റൂളിൽ വളരെ ബുദ്ധിമുട്ടി ഈ ആന കയറിയിരുന്നു. അതൊരു ഒരു മിനിറ്റോളം അതവിടെ ഇരുന്ന് വളരെ ബുദ്ധിമുട്ടിയാണ്.
അത് നമ്മൾ
കാരണം എന്നാ വെച്ചാൽ ഇതിൻ്റെ നാല് കാലും വെക്കാൻ കഷ്ടിച്ച സ്ഥലം മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ.
ഇത്രയും വലിയ ശരീരം.
മറിഞ്ഞ് വീഴുമെന്ന് തന്നെ ഞങ്ങൾക്ക് ഭയം തോന്നിയായിരുന്നു വാസ്തവത്തിൽ ഈ ആന. എന്നിരുന്നാലും ശരി, വീണ്ടും ചാട്ടം വീശിയപ്പോൾ അത് വളരെ കലാപരമായിട്ട് ആ സ്റ്റൂളിൽ നിന്നിറങ്ങി നിലത്ത് നിന്ന് ഉടനെ തന്നെ ഇയാളൊരു പഴക്കൊല ഇതിന് സമ്മാനമായിട്ട് കൊടുത്തു. അതങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് എന്തോ എൻ്റെ തലയിൽ എന്തോ ഒന്ന് തട്ടുന്ന പോലെ എനിക്ക് തോന്നി, ഈ ആനയ്ക്ക് ആനയാണെന്ന് അറിയാമായിരുന്നെങ്കിൽ ഈ ചാട്ട വീശുമ്പോഴത്തേക്ക് ഇത്ര ഭയപ്പെട്ട് ഇതിങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിന് സത്യമറിയാൻ വയ്യാഞ്ഞിട്ടാണ് അതിത് കാണിക്കുന്നത്. അപ്പോഴതാണ് സത്യം, ആനയെന്നുള്ളതാണ് സത്യം. അതിനെ പരിശീലിപ്പിച്ചിരിക്കുന്നത് അത് ഭക്ഷണം കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ തല്ല് കൊള്ളാതിരിക്കണമെങ്കിലോ ഇത് പറയുന്നത് കേട്ടോണം എന്നുള്ളത് ഭയപ്പാടിൽ നിന്നുണ്ടാകുന്ന ഈ അനുസരണമാണ് അതിനെ ഒരു അടിമയാക്കി തീർക്കുന്നത്.
ഇവർ പറയുന്ന കേട്ടോണം.
ആ അനുസരണയാണ് ഇതിനെ അടിമയാക്കിയത്. സത്യം അത് അറിഞ്ഞിട്ടില്ല. സത്യം അറിയുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ തട്ട് കൊടുത്താൽ ഈ പരിശീലകനും പോകും, സ്റ്റൂളും പോകും, പഴക്കൊലയും പോകും, എല്ലാം പോകും.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ശക്തി എന്നാണ്. ആനയ്ക്ക് അതിൻ്റെ വില അറിയാൻ പാടില്ല എന്ന നാട്ടിലൊരു പറച്ചിലുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമുക്കും എന്താണ് സത്യം, നമ്മൾ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ പാടില്ല എന്നുള്ളതാണ് ഇതിനകത്തെ നമ്മുടെ പരാജയം.
അതെ അതെ പറച്ചിലുണ്ട്. ആ
അതാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്, സത്യം നീ അറിയുകയാണെന്നുണ്ടെങ്കിൽ നീ സ്വതന്ത്രനാകും.
അത്
ആന സ്വതന്ത്രനായനെ, അത് ആനയാണെന്നതിന് മനസ്സിലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് അവിടുന്ന് ഇറങ്ങിപ്പോയേനെ. എല്ലാവരെയും പേടിപ്പിച്ച് എല്ലാവരും ഭയങ്കര കലാപം ഉണ്ടാക്കിയ സദസ്സിൽ നിന്ന് അത് ഇറങ്ങിപ്പോയേനെ. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അതേക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കുണ്ടായ ഉൾക്കാഴ്ചയാണ് വാസ്തവത്തിൽ
എഴുത്തുകളെല്ലാം അല്ല.
അതിൽ നിന്ന് ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ പെട്ടെന്ന് വായിക്കുന്ന ഈ ബൈബിളൊക്കെ വായിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. യേശു പറഞ്ഞിരിക്കുന്നത് എന്നാണെന്ന് പണ്ട് അച്ഛന്മാരുമൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചിരുന്നതിനേക്കാളും വളരെ വിഭിന്നമായ ഒരു രീതിയിലാണ് എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയത്. കാരണം സത്യത്തിൻ്റെ വെളിച്ചത്തിൽ യേശു പറഞ്ഞതെല്ലാം വളരെ സിമ്പിളായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഇത് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പാപപരിഹാരം ചെയ്തൊന്നും സ്വർഗത്തിൽ പോകണമെന്ന് യേശു പഠിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ വെറുതെ മറ്റ് മനുഷ്യരെ ഇട്ട് ഉപദ്രവിക്കാനായിട്ട് ചെയ്യുന്നതാണെന്ന് എനിക്കൊരു തോന്നൽ വന്നു. അതിൻ്റെ വെളിച്ചത്തിൽ നടത്തിയ പരിചിന്തനത്തിൽ നിന്നാണ് ഈ ഞാൻ ആ പുസ്തകം നല്ല കുമ്പസാരം എന്ന് പറയുന്ന പുസ്തകം എഴുതാനിടയായത്.
എഴുതിയത്
അപ്പോൾ ഈ കാട്ടാന, ഒരു കാട്ടാന സ്വതന്ത്രമായിട്ടാണ് വനത്തിൽ നടക്കുന്നത്.
ആയിട്ട് നടക്കുക.
അതിനെ സംബന്ധിച്ചിടത്തോളം അതിനിഷ്ടമുള്ളപ്പോഴത്തേക്ക് അത് ഭക്ഷണം കഴിക്കും, ഇഷ്ടമുള്ളപ്പോൾ അത് വിശ്രമിക്കും, ഇഷ്ടമുള്ളിടത്ത് പോയി കിടക്കും, ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേക്കും. അതിനെ ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണമെന്ന് യാതൊരു നിബന്ധനയില്ല, യാതൊരു നിയമവുമില്ല. അത് സ്വതന്ത്രമാണ്, പരിപൂർണ സ്വാതന്ത്ര്യത്തിലാണ് അത് ജീവിക്കുന്നത്. പക്ഷേ അതിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വർഗ്ഗമാണ്. ആ വനം അതിന് സ്വർഗമാണ്. ആ സ്വർഗത്തിൽ നിന്നാണ് ഈ ആ ജീവിയെ പിടിച്ച് കൊണ്ടുവന്ന് അടിമത്തത്തിലാക്കുന്നത്.
കൊണ്ടുവന്ന് സ്റ്റൂളയിലൊക്കെ ഇരുത്തുന്നു.
അപ്പോൾ ഈ ചതിക്കുഴി, ആ ആനയെ പിടിക്കാനായിട്ട് ഒരുതരം ചതിക്കുഴികളാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അറിയാം.
ആ ചതിക്കുഴിയിൽപ്പെട്ട ആനയെ ഒരുതരം ഈ അബോധാവസ്ഥയിലാക്കുക ആണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഒരുതരം മരുന്ന് കുത്തിവെച്ച് ഇതിനെ അബോധാവസ്ഥയിലാക്കിയ ശേഷമാണ് അതിനെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് പുറത്തിറക്കുന്നത്. പുറത്തിറക്കി കഴിഞ്ഞേച്ച് ഇവിടെ വന്നു കഴിഞ്ഞേച്ച് അതിനെ ആന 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 എന്ന് വിളിക്കുമ്പോൾ അതിന് എന്നാ അതിനെക്കുറിച്ചാണോ ഇത് പറയുന്നതെന്ന് അതിന് യാതൊരു ബോധവുമില്ല. വനത്തിലായിരുന്നപ്പോഴത്തേക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, I am what I am, ഞാൻ ഞാനാകുന്നു.
എന്നാ അതിനറിയാം.
അത് ആനയാണെന്നോ പട്ടിയാണെന്നോ പൂച്ചയാണെന്നോ ഒന്നും അതിന് കൺസെപ്റ്റ് ഇല്ലായിരുന്നു. ഞാൻ ഞാനാണ്, that's all, I am what I am എന്നുള്ളതായിരുന്നു അതിൻ്റെ ചിന്ത. അതിൽ കവിഞ്ഞ് യാതൊരു ചിന്തയും അതിനില്ലായിരുന്നു. പക്ഷേ ആന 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 എന്ന് ഒരുപാട് പ്രാവശ്യം അതിനോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വിചാരം അതിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്, അതിനെയാണ് ആനയെന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിനതൊരു പേരായി, അങ്ങനെയാണ് അതിനൊരു പേര് കിട്ടുന്നത് ആന എന്നുള്ളത്. അതുപോലെ തന്നെ അത് പറയുന്നത് കേട്ടില്ലെന്നുണ്ടെങ്കിൽ അതിന് ഭക്ഷണം കിട്ടത്തില്ല. അതിനെന്തെങ്കിലും നല്ലത് ഇത് ചെയ്യണമെന്ന് പറയുന്ന ഈ പരിചാരകർ, പരിശീലകർ, അല്ലെങ്കിൽ അതിൻ്റെ ഈ താപ്പാന വന്ന് പരിശീലിപ്പിക്കാൻ വരുന്ന താപ്പാന പറയുന്നതനുസരിച്ച് അത് ചെയ്തിരുന്നുണ്ടെങ്കിൽ അതിനിട്ട് അടിയും കിട്ടും, ഭക്ഷണം കിട്ടത്തില്ല, പട്ടിണിയായിരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അതിന് പ്രത്യേകിച്ച് ചങ്ങലകാലേ കിടക്കുന്ന കാരണം അനങ്ങാൻ പോലും ഒക്കത്തില്ല. അപ്പോൾ അതങ്ങനെ ആകെപ്പാടെ വലിയ സംഘർഷത്തിലാണത്, മാനസിക സംഘർഷത്തിലാണത് അനുഭവപ്പെടുന്നത്. എന്ത് പറ്റി എന്നുള്ളതിനെക്കുറിച്ച് അതിന് യാതൊരു വിവരവുമില്ല. പക്ഷേ എന്തോ പറ്റി എന്നതിനറിയാം.
അറിയാം.
അതിൻ്റെ പഴയ ജീവിതമല്ല ഇത്, പുതിയ ഒരു ജീവിതമാണിത്. എന്തോ സംഭവിച്ചു, അതിന് വനം നഷ്ടപ്പെട്ടു, അത് വനത്തിൽ ഇനിയും തിരിച്ചു പോകാനായിട്ട് ഒക്കുമെന്ന് തോന്നുന്നില്ല. അതെന്നും ഇങ്ങനെ യജമാനനോ അല്ലെങ്കിൽ പരിശീലകരോ
ആ ഒരു തനിമ നഷ്ടപ്പെട്ടു എന്ന് ആനയ്ക്ക് തോന്നുന്നുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്.
എന്തോ അതെ, അത് ആന അല്ല, അതെന്താണെന്ന് ഇപ്പം ഇതെന്ത് സംഭവിച്ചുവെന്നും അതിനെന്താ സംഭവിച്ചത്, എന്നാ സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് അതിന് യാതൊരു വിവരവുമില്ല.
ആ ഒരു തനിമ
അതാരാണ് എന്നുള്ളതിനെക്കുറിച്ച് അതിനുള്ള ആ ഞാൻ ഞാനാകുന്നു എന്നുള്ള ആ അവബോധം അങ്ങ് ഒരുതരം മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലാതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും ഇതിനോട് ഇത് വളരെ ദുഷ്ടനാണ്, കൊള്ളരുതാത്തവനാണ് എന്നുള്ള മെസ്സേജ്. ആ വാക്കുകളൊന്നും പറഞ്ഞാൽ ആനയ്ക്ക് തിരിയത്തില്ല. പക്ഷേ ആ മെസ്സേജ് that ഇത് സംതിങ്, എന്തോ കൊള്ളരുതാഴി ചെയ്ത് കാണിച്ചു, എന്തോ വലിയ അപരാധം കാണിച്ചത് മൂലമാണ് അതിന് ഈ അബദ്ധം പറ്റിയത്. അതുകൊണ്ടാണ് അതിനെ അതിൻ്റെ വനം നഷ്ടപ്പെട്ടു പോയത്, അതിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോയത്, അതിന് ഭക്ഷണം കഴിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടു പോയത്. ആ ഒരു ചിന്ത അതിൻ്റെ മനസ്സിൽ വന്നപ്പോഴത്തേക്ക് അതിന് തന്നെ തോന്നിട്ട് ഇതെന്താ സംഭവിച്ചതെന്ന്, അതല്ലാതായി തീർന്നു എന്നൊരു ചിന്തയാണത്. I am മറ്റേ I am what I am എന്ന് ചിന്തിച്ചിരുന്ന ആനയ്ക്ക് I am not what I am. അത് എനിക്ക് what I am something else. ഞാൻ വേറെ എന്തോ ആയിത്തീർന്നു, ഞാൻ ആ പഴയ ആനയല്ല, ഞാൻ വേറെ എന്തോ ആയിത്തീർന്നു എന്നുള്ളതാണ്. ആ വേറെ എന്തോ ആയിത്തീർന്നത് കൊള്ളരുതാത്ത ഒന്നാണ്, ശിക്ഷിക്കപ്പെടേണ്ട ഒന്നാണ്, തെറ്റ് ചെയ്ത ഒന്നാണ്, അപരാധിയാണ്, പാപിയാണ്, കൊടും ശിക്ഷയ്ക്ക് അർഹനാണ്. ഇങ്ങനെയുള്ള ആ ഒരു ഇമേജാണ് ആന അതിൻ്റെ മനസ്സിൽ അതിനെക്കുറിച്ച് തന്നെ നിർമ്മിക്കുന്നത്.
ഉണ്ടാക്കി വെച്ചേക്കുന്നത്
ആ ഇമേജാണ് അതിൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. അത് ആ ഇമേജിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, പഴയ ആനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതിന് വലിയ ഭയങ്കര ഇത് കുറ്റബോധമാണ്.
വിഷം.
എന്തൊരു കൊള്ളരുതായിരിക്കാം ഞാൻ കാണിച്ചത്, ആ കുഴി വീഴാതിരുന്നെങ്കിൽ ഇത് സംഭവിക്കായിരുന്നു എന്നുള്ള ഓർക്കുമ്പോൾ അതിന് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് ആനയെക്കുറിച്ച് ഇനി ചിന്തിക്കാതിരിക്കുക, പഴയ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ഇപ്പോഴത്തെ ഇത് മുടിഞ്ഞു പൊയ്ക്കോട്ടെ, എങ്ങനെയെങ്കിലും ഇത് സഹിച്ചിവിടെ ജീവിച്ചോളാം എന്നുള്ളൊരു തീരുമാനം അതങ്ങ് എടുക്കുകയാണ്. പക്ഷേ അതാണ് അതിൻ്റെ മനസ്സിൽ ഒരുപാട് വലിയ ചിന്താക്കുഴപ്പം ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ മാനസിക സംഘർഷം എങ്ങനെ ഉണ്ടായതെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അടുത്ത പ്രാവശ്യം കൂടുതൽ വിശദമായി ചർച്ച ചെയ്യാം.
ആനയ്ക്ക് ആന ആരാണ് എന്ന് മനസ്സിലാക്കാത്തതാണ് ആത്യന്തികമായ പ്രശ്നം. അതുപോലെ തന്നെയാണ് നമുക്കും. നമ്മൾ ആരാണ്, ഓരോ വ്യക്തിയും കഴിവുകളിൽ സർഗശേഷികളിൽ ഒക്കെ ആരാണ് എന്ന് മനസ്സിലാക്കാത്തിടത്താണ് നമ്മുടെ പ്രശ്നം അടിസ്ഥാനമായി അടങ്ങിയിരിക്കുന്നത് എന്ന് ഡോക്ടർ പറയുകയാണ്. ആന പരിശീലനത്തെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെടുത്തുന്ന കൂടുതൽ ചർച്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കണ്ടുമുട്ടാം.